നമസ്കാരം. പെരുമ്പാവൂർ ബൈപ്പാസ് നിർമ്മാണ ഉദ്ഘാടനമാണ്. വേദിയിൽ മുഹമ്മദ് റിയാസ് ഉണ്ട്, അതുപോലെ തന്നെ എറണാകുളത്തെ യു ഡി എഫിന്റെ എല്ലാ എം എൽ എമാരുമുണ്ട്. ഇതുവരെ ഈ എം എൽ എമാർ പ്രതിപക്ഷമൊക്കെ പറഞ്ഞു നടന്നത് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ഒന്നും ചെയ്യുന്നില്ല എന്നതായിരുന്നല്ലോ. വി ഡി സതീശനൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. എന്നാൽ ഈ സർക്കാർ നമ്പർ വൺ ആണ് എന്ന് ദാ എൽദോസ് കുന്നപ്പിളളി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എൽദോസ് കുന്നപ്പള്ളിയുടെ ഒരു പ്രസംഗം വൈറലാവുകയാണ്, നമുക്കൊന്ന് കേൾക്കാം. അതായത് ഈ പറയുന്ന പ്രതിപക്ഷ എം എൽ എമാർ ഭരിക്കുന്ന ഒരു മണ്ഡലത്തിലും ഒന്നും ചെയ്തു തരില്ല, ഞങ്ങളെ ശരിക്കും വീർപ്പ് മുട്ടിക്കുകയാണ് എന്നൊക്കെയല്ലേ ഈ സഭയില് ഈ പറയുന്ന പ്രതിപക്ഷ എം എൽ എമാർ ഇറക്കുന്ന പെരുന്നുണകൾ. എന്നാൽ അങ്ങനെയാണോ എന്ന് നമുക്കൊന്ന് കേൾക്കാം. ദാ വളരെ വിശദമായി തന്നെ സത്യം തത്ത പറയുന്നത് പോലെ എൽദോസ് കുന്നപ്പിളളി പറയുന്നുണ്ട്, അതും മന്ത്രിയെ ഇരുത്തിക്കൊണ്ടാണ്. എന്തായാലും ആ പ്രസംഗം ഒന്ന് കാണാം.
നമുക്കറിയാം, ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റും രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റും ഒട്ടേറെ കാര്യങ്ങൾ പെരുമ്പാവൂരുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകിയിട്ടുണ്ട് എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഇന്ന് നിങ്ങൾക്കറിയാം, പത്തു വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഏറ്റവും അധികം വികസനങ്ങൾ വരാൻ പോകുന്ന നാടാണ് പെരുമ്പാവൂര്. പെരുമ്പാവൂരിന് വലിയ പെരുമയുണ്ട്. ഒരുപാട് നേതാക്കന്മാർ, ഒരുപാട് സാഹിത്യ മേഖലയിൽ നിൽക്കുന്നവർ, സിനിമാ മേഖലയിൽ നിൽക്കുന്നവർ, പി ഗോവിന്ദപിള്ളയെ പോലെ, പി കെ വിയെ പോലെയൊക്കെയുള്ള, ശ്രീ പി പി തങ്കച്ചൻ സാറിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ ഉള്ള ഒരിടമാണ് ഇവിടം. ശ്രീ ടി എച്ച് മുസ്തഫയെ പോലെ ഞാൻ ദീർഘമായി അതിലേക്ക് കടന്നു പോകുന്നില്ല. വലിയ ഭാഗ്യം ചെയ്ത ഒരു നാടാണ് പെരുമ്പാവൂര്. നമുക്കൊട്ടേറെ വികസനങ്ങൾ ഇവിടെ ആവശ്യമുണ്ട്. നമുക്കറിയാം, ഗവൺമെന്റിന് ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്ന പ്ലൈവുഡ് കമ്പനികൾ പെരുമ്പാവൂരാണ്. തടി വ്യവസായ മേഖലയിൽ ഏഷ്യയിൽ ഒന്നാമത് പെരുമ്പാവൂരാണ്. അരി വ്യവസായ മേഖലയിൽ അരി വ്യവസായ മേഖലയുടെ രാജാക്കന്മാർ ഈ പെരുമ്പാവൂരാണ്. വസ്ത്രമേഖലയിൽ, ഇരുമ്പ് മേഖലകളിൽ, വ്യവസായ മേഖലകളിൽ രാജ്യത്തിന് പുതിയ പ്രതീക്ഷ നൽകുന്ന ഒരു വലിയ കേന്ദ്രമാണ് പെരുമ്പാവൂർ എന്ന് ഞാൻ പറയേണ്ടതില്ല. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പാണേലി പോരാണെങ്കിലും കോടനാട് കപ്രിക്കാടാണെങ്കിലും നിങ്ങൾക്കറിയാവുന്ന ഗുഹാക്ഷേത്രമാണെങ്കിലും അല്ലെങ്കിൽ ഒക്കൽ പഞ്ചായത്തിലുള്ള തുരുത്താണെങ്കിലും എല്ലാ മേഖലകളിലും പ്രകൃതി സൗന്ദര്യം കൂടി ഇണങ്ങിച്ചേരുന്ന ഒന്നാണ്. ഇവിടെയുള്ള ഇരിങ്ങോൾക്കാവ് നിങ്ങൾക്കറിയാം, ഏഷ്യയിലെ ഏറ്റവും വലിയ കാവാണ്. ഒരു ചെറിയ കൊള്ളി പോലും ഉണങ്ങി വീഴുന്നത് പോലും അവിടുന്ന് ആളുകൾ കൊണ്ടുപോകില്ല. ദുർഗാദേവിയുടെ വലിയ അനുഗ്രഹമുള്ള ഇടമാണ് അവിടം. അങ്ങനെയുള്ള ഈ പെരുമ്പാവൂരിൽ വരുന്ന പത്ത് വർഷക്കാലം കൊണ്ട് ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ സഹായം കൊണ്ടാണ് ഇതെല്ലാം നടക്കുക. നിങ്ങൾക്കറിയാം, ആലുവ മൂന്ന് മൂന്നാർ പാത നാല് വരിയാകുമ്പോൾ ആലുവയിൽ നിന്ന് അൻവർ സാദത്തിന്റെ അടുത്ത് തുടങ്ങിയാൽ പെരുമ്പാവൂരിൽ കുന്നത്നാടിലൂടെ കടന്നുപോയി, പെരുമ്പാവൂരിലൂടെ കടന്നുപോയി അത് കോതമംഗലത്ത് എത്തിച്ചേരുമ്പോൾ അതിൽ പതിനേഴ് കിലോമീറ്റർ റോഡ് നാല് വരിപ്പാതയാകുന്നത് പെരുമ്പാവൂരാണ്. അറുന്നൂറ് കോടിയാണ് ആ പ്രോജക്റ്റ്. അങ്കമാലി കുണ്ടന്നൂർ ഹൈവേ ആറ് വരിപ്പാത കടന്നു പോകുന്നത് പോഞ്ഞാശ്ശേരിയിലൂടെയാണ്. അതോടൊപ്പം തന്നെ അങ്കമാലിയിൽ നിന്ന് ആരംഭിക്കുന്ന പുതിയ റോഡ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത് നമ്മുടെ വേങ്ങൂർ പഞ്ചായത്തിലൂടെയാണ് പോകുക. കാലടിയിലെ സമാന്തര പാലം ഞാനും അൻവർ സാദത്തും റോജി എം ജോണും ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ കാലത്തിൽ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം അറുപത് ശതമാനം പൂർത്തീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. വല്ലംകടവ് പാറപ്പുറം കടവ് പാലം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം മുടങ്ങിക്കിടന്ന ആ പാലം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സഹായത്തോടു കൂടി അൻവർ സാദത്തും ഞങ്ങളും ഒരുമിച്ച് നിന്നത് പൂർത്തീകരിക്കാൻ കഴിയുകയുണ്ടായി. ഞാൻ എം എൽ എ ആയി വന്നതിന് ശേഷം നൂറ്റി അൻപത് കിലോമീറ്റർ റോഡിലധികം B M and B C നിർമ്മിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ വിദ്യാലയങ്ങൾ നിർമ്മിച്ചു. ഇന്ന് കേരളത്തിൽ പോളിടെക്നിക് മേഖലയിൽ നാൽപ്പത് കോടിയാണ് കൂവപ്പടി പോളിയിൽ നമ്മൾ നടപ്പിലാക്കിയത്. ഒട്ടേറെ ഒട്ടേറെ വികസനങ്ങൾ. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോടും ഗവൺമെന്റിനോടും നന്ദിയുള്ളവനാണ്. കാരണം ഞാൻ ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും ചെറിയ പുഞ്ചിരിയോടുകൂടി മന്ത്രി നോക്കട്ടെ എന്ന് മറുപടി പറഞ്ഞാലും പിന്നീട് നടപ്പിലാക്കാൻ പോ നടപ്പിലാക്കാറുണ്ട്. ഇപ്പോ നിയമസഭയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള പല റോഡുകളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. അതിൽ വെങ്ങോല പഞ്ചായത്തിലെ ഓണംകുളം ശാലൈ മൂട്ടിമറ്റം റോഡ്, അത് മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള അതിലുൾപ്പെടുത്തി ഏഴ് കോടി രൂപയോളം നമുക്കിപ്പോൾ അനുവദിക്കും. ശബരിമല പാക്കേജിൽ നമുക്ക് പണം അനുവദിക്കുകയാണ്. നമ്മുടെ റോഡുകളെല്ലാം മുഹമ്മദ് റിയാസിന്റെ മുഖം പോലെ മനോഹരമാകാൻ പോവുകയാണ്. അങ്ങനെ ഇനിയും അവശേഷിക്കുന്ന നൂറ് കിലോമീറ്ററുകൾ അതിൻ്റെ എല്ലാം ലിസ്റ്റ് ഞാൻ അങ്ങയുടെ കൈവശം തന്നിട്ടുണ്ട്. അതെല്ലാം അനുഭവപൂർവ്വം പരിഹരിക്കുന്നതിൽ ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പെരുമ്പാവൂരിനെ സ്വർഗമാക്കാൻ കഴിയും. പെരുമ്പാവൂരിലെ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, നമുക്കിനിയും മുന്നോട്ട് പോകാൻ കഴിയും. നമ്മൾ മറ്റൊരു പദ്ധതിയാണ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വല്ലം മുതൽ ഇരിങ്ങോൾ വരെ എട്ട് കിലോമീറ്റർ വരുന്ന പുതിയ റോഡാണ്. നമ്മുടെ ഗവൺമെന്റ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വല്ലം പാലക്കാട്ട് പാലക്കാട്ട് താഴെ മുതൽ വല്ലം വരെ വരുന്ന mini bypass, E S I ആശുപത്രി, നൂറ് ബെഡഡ് ആശുപത്രി ഇവിടെ വരാൻ പോവുക. അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങൾ. ഈ നിൽക്കുന്ന സ്റ്റേഡിയത്തിന് സംസ്ഥാന ഗവൺമെന്റ് രണ്ട് കോടി അനുവദിച്ച് ഇത് മാറ്റങ്ങൾ വരുത്താൻ പോവുകയാണ്. നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ ഏഴ് കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങൾ വികസന രംഗത്തൊരു മാതൃക സൃഷ്ടിച്ചുകൊണ്ട് വരുന്ന പത്ത് വർഷം കൊണ്ട് ഇതിന്റെ മുഖച്ഛായ മാറ്റുന്ന രീതിയിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പെരുമ്പാവൂർ ബൈപ്പാസിന്റെ ആദ്യഘട്ടം നിങ്ങൾക്കറിയാം, മരുത് ജംഗ്ഷനിൽ ആരംഭിച്ച് നേരെ വട്ടക്കാട്ട് പടിയിലെത്തി ഫസ്റ്റ് ഫേസ്. സെക്കൻഡ് ഫേസ് വട്ടക്കാട്ട് പടിയിൽ നിന്ന് തുടങ്ങി എം സി റോഡിൽ വന്ന് എം സി റോഡിൽ നിന്ന് എലിവേറ്റഡ് ഹൈവേ ആയിട്ട് പാലക്കാട് താഴത്തേക്ക് പോകുന്ന നാല് വരിപ്പാത.
ഈ പാത തീർച്ചയായും പെരുമ്പാവൂരിന്റെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ സന്തോഷ ദിനത്തിൽ നിങ്ങളെല്ലാം പങ്കുചേർന്നതിലും വന്നു ചേർന്നതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. മന്ത്രി എപ്പോഴും പറയുന്ന പോലെ ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണ് എന്ന് പറയുന്ന പോലെ ഇതിൻ്റെ എല്ലാം കാവൽക്കാരായി നിങ്ങൾ കൂടെ നിന്നതിന് ഒരുപാട് നന്ദി സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ സുദിനം നമുക്ക് സമ്മാനിച്ച ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോടും ബഹുമാനായ മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസിനോടും നന്ദി പറയുന്നു.
കേട്ടല്ലോ, നവകേരള സദസ്സൊക്കെ എന്തിനാണ് തകർക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവും സംഘവും ശ്രമം നടത്തിയതെന്ന് ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും. സംഭവം വേറൊന്നുമല്ല, ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ, ജനങ്ങളെ കേൾക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും. അങ്ങനെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തിലേക്ക് എത്താൻ കഴിയില്ലല്ലോ. അതായത് പ്രതിപക്ഷം ഭരിക്കുന്ന, പ്രതിപക്ഷ എം എൽ എമാർ ഭരിക്കുന്ന മണ്ഡലത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ വരുത്തി തീർക്കാനാണല്ലോ നമ്മുടെ പ്രതിപക്ഷം ശ്രമം നടത്തുന്നത്. അതൊക്കെ പൊളിഞ്ഞ് പാളീസാകുമല്ലോ. അപ്പൊ നവകേരള സദസ്സിനെ തകർത്തു. അതുപോലെ തന്നെ അതിനുശേഷം മാധ്യമങ്ങളായ മാധ്യമങ്ങളിൽ മുഴുവൻ ജനങ്ങൾക്കിടയിൽ ഒരു ഇടത് വിരുദ്ധത, ഇടത് പക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ, ആ സർക്കാരിനെതിരെ ഒരു ഒരു തെറ്റായ സന്ദേശം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പല കുൽസിത പ്രവൃത്തികളൊക്കെയാണ് നമ്മുടെ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെയൊക്കെ പൊളിച്ചടക്കിയിട്ടുണ്ട്. വി ഡി സതീശന്റെ നുണയടിക്ക് കരണം പുകയ്ക്കുന്ന അടി തന്നെ എൽദോസ് കുന്നപ്പള്ളി കൊടുത്തിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. എൽദോസ് കുന്നപ്പള്ളി വളരെ നിഷ്കളങ്കമായി തന്നെ സത്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു. ഈ എൽദോസ് കുന്നപ്പള്ളി നടത്തിയിരിക്കുന്ന പ്രസംഗം സത്യത്തിൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ എല്ലാ മണ്ഡലത്തിലും കൊണ്ടുപോയി ഒന്ന് പ്രദർശിപ്പിക്കേണ്ടതാണ്. വേറൊന്നും കൊണ്ടല്ല, അത്രത്തോളം നുണ നമ്മുടെ ഈ പ്രതിപക്ഷ നേതാവും സംഘവും ഈ സർക്കാരിനെതിരെ പറഞ്ഞ് നടന്നിട്ടുണ്ട്. ഈ പ്രതിപക്ഷ എം എൽ എമാരെ തിരിഞ്ഞു നോക്കുന്നില്ല, മണ്ഡലം തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എത്രയോ തവണ സഭയിൽ ബഹളം ഉണ്ടാക്കിയിരിക്കുന്നു, സഭ സ്തംഭിപ്പിച്ചിരിക്കുന്നു. എന്നാൽ എന്താണ് വാസ്തവം? കുന്നപ്പള്ളി തന്നെ പറയുന്നത് കണ്ടില്ലേ? അതായത് ഇനി ഭാവിയിൽ എന്ത് ഉണ്ടാകണം, ഭാവിയിൽ എന്തൊക്കെ വികസനങ്ങൾ വരുത്തണം എന്നതിനെ കുറിച്ച് പോലും സർക്കാരിന് നല്ല കാഴ്ചപ്പാടാണ്. ഞാൻ നന്ദിയുള്ളവനാണ് സർക്കാരിനോടെന്നാണ് പറഞ്ഞത്. എന്തായാലും അദ്ദേഹം സത്യങ്ങൾ തുറന്നു പറയാൻ കാണിച്ച മനസ്സിന് വലിയൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. എന്തായാലും പ്രതിപക്ഷ എം എൽ എ ആണെങ്കിൽ പോലും അദ്ദേഹം സത്യം, അതായത് അവർ പറഞ്ഞുകൊണ്ടിരുന്ന നുണ തിരുത്തി പറഞ്ഞല്ലോ. അതുകൊണ്ട് എൽദോസ് കുന്നപ്പള്ളി എം എൽ എയുടെ ഈ പ്രസംഗം എന്തായാലും വലിയ രീതിയിൽ തന്നെ വൈറലാകുന്നുണ്ട്. ഇത് വലിയ അസ്വസ്ഥതയാണ് കോൺഗ്രസ്സുകാർക്ക് സൃഷ്ടിക്കുന്നത് എന്ന കാര്യം കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.